Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായല്ലേ നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. ഒരുപാട് പേര് അന്വേഷിച്ചു, എല്ലാവരും ഓർത്തിരിക്കുന്നതിൽ സന്തോഷം. എനിക്കെല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില മെസ്സേജസ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും തിരക്ക് കാരണം ഞാനത് റിപ്ലൈ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ചിലത് കാണുമ്പോൾ തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നതുണ്ട്. എനിക്ക് വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി. അപ്പോൾ ഇനി നമ്മൾ പഴയ പോലെ എല്ലാ ആഴ്ചയും വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കും. അറിയാലോ, ഞാൻ ജോലിക്ക് കയറിയതിന് ശേഷം എനിക്ക് കുറച്ച് ബിസി ആയിപ്പോയി. ഇപ്പോൾ വീടും ഷിഫ്റ്റ് ചെയ്തേക്കുന്നു. അപ്പോൾ കുറച്ച് താമസം എടുക്കും ഒന്നെല്ലാം സെറ്റായി വരാൻ. എങ്കിൽ പോലും നമ്മളിനി എല്ലാ ആഴ്ചയും കറക്റ്റായിട്ട് പഴയ പോലെ വീഡിയോസൊക്കെ ഇട്ട് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. കാറ്റലോഗിനെ കുറിച്ച് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാറ്റലോഗ് ഞാൻ ഉടനെ ശരിയാക്കും കേട്ടോ. അപ്പോൾ പത്ത് രൂപയുടെ ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്ലാന്റ്സ് ഉള്ളതാണ് ഞാനിപ്പോൾ ആദ്യം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ആഴ്ചയൊക്കെ നമ്മൾ ബാക്കി പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ചെയ്യും, വാട്ടർ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യും. കൊളക്കേഷ്യയൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്, അതിനൊക്കെ എൻക്വയറി ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജിഫി ബാഗിന് ഒത്തിരി റിക്വസ്റ്റ് വരുന്നുണ്ട്. അതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഞാൻ ഉടനെ തന്നെ അത് റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതും ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മളെല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് ബുഷിയായിട്ട് കാണിക്കുന്നതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തന്നത്. അത് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ പ്ലാന്റ്സിനും പത്ത് രൂപയാണ്. പിന്നെ എല്ലാ പ്ലാന്റ്സിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാവുന്നതായതുകൊണ്ടാണ് ഞാനിത് അധികം എഡിറ്റ് ചെയ്യാഞ്ഞത്, ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത പ്രാവശ്യം മുതൽ നല്ല പഴയ പോലെ തന്നെ എല്ലാ പേരും എല്ലാത്തിൻ്റെ റേറ്റും ഒക്കെ കറക്റ്റായിട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ റിപ്ലൈ തന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ ബിസി ആവണതുകൊണ്ടാണ്. നിങ്ങളുടെ മെസ്സേജ് കണ്ട ഉടനെ തന്നെ ഞാൻ റിപ്ലൈ തരും. ആദ്യാദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് ഞാൻ ആദ്യാദ്യം റിപ്ലൈ തരും. നിങ്ങൾ പിന്നെയും മെസ്സേജ് ചെയ്യുമ്പോൾ മെസ്സേജസ് പുറകിലേക്ക് പോകും, അപ്പോഴാണ് ഡിലേ ആവുള്ളൂ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ ബുധനും വ്യാഴവും കൊറിയർ അയക്കും. അതിനുശേഷം തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ ഈ കിട്ടുന്ന ഓർഡേഴ്സിൻ്റെ അയച്ചു തുടങ്ങുന്നത്. പിന്നെ ഔട്ട്സൈഡ് കേരള എല്ലാവർക്കും തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത്. ഇൻസൈഡ് കേരള നമ്മൾ വെനസ്ഡേയും തേഴ്സ്ഡേയും ബുധനും വ്യാഴവും അയക്കുന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ കാണിക്കുന്നത് നിയോൺ പോത്തോസ് ആണ് കേട്ടോ. ജസ്റ്റ് നോർമൽ പോത്തോസ് ആണെന്ന് വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ഇത് നിയോൺ പോത്തോസ് ആണ്. പിന്നെ എല്ലാ പ്ലാന്റ്സും തന്നെ അത്യാവശ്യം വലുതാണ്. ഇത് നമ്മുടെ ബോൺ സെറ്റർ പ്ലാന്റ് ആണ്, ചങ്ങലം പരണ്ട. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓഫർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരിക ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ. പിന്നെ നമ്മൾ plants ഓർഡർ ചെയ്യുന്നവർക്ക് നാല് medicinal plants ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആ plants ഏതൊക്കെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. ഇപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് plants സോൾഡ് ഔട്ട് ആയി പോണതിന് മുമ്പ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഈ plants നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യണ plants ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്രൊപ്പഗേറ്റഡ് plants നിങ്ങൾക്ക് അറിയാമല്ലോ മാക്സിമം എന്തോരം എനിക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് എടുത്താണ് എനിക്ക് അത്യാവശ്യം plants ഉണ്ട്, എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ആദ്യാദ്യം തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും plants ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറയുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയാൻ വളരെ താല്പര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമാണ്, കോൾ ചെയ്യരുത് കേട്ടോ. കോള് ചെയ്താൽ എന്നെ കിട്ടില്ല, അതുകൊണ്ടാണ്. വാട്സപ്പ് കോളാണെങ്കിൽ പോലും ചില സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല. മെസ്സേജസ് അയക്കുക. മെസ്സേജസ് അയക്കുമ്പോഴത്തേക്കും ഞാൻ എന്താണെങ്കിലും നോക്കും, നോക്കാതിരിക്കില്ല. ഞാൻ ഈ ഒരു മാസം എനിക്ക് ഞാൻ പറഞ്ഞു ഈ തിരക്ക് കൊണ്ട് മാത്രമാണ് എനിക്കത് എടുക്കാൻ പറ്റാതെയും മിസ്സായി പോയതും മെസ്സേജസ്. വേറെ ഒരു പ്രാവശ്യവും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഞാൻ എപ്പോഴും റിപ്ലൈ സഡനായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഞാൻ റിപ്ലൈ തരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജസ് അയക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില plants ബുഷിയായിട്ടുള്ളതായിരിക്കും ഞാൻ വീഡിയോസിൽ കാണിക്കുന്നതെന്ന്. ഇപ്പോൾ ഈ ഒരു പോട്ടിൽ നാലോ അഞ്ചോ തൈകളുണ്ട്, ഒരുമിച്ച് കുത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് പീലിയ വെറൈറ്റിയിൽ പെട്ടൊരു പ്ലാന്റ് ആണ്. ഒരു ഗ്ലേസിങ് ആയിട്ടുള്ള ലീവ്സാണ് വരുന്നത്. ഒരിത്തിരി ഗ്ലോസിയാണ് ലീഫ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് കാണിക്കുന്ന ഫേൺ, ഫേണിൻ്റെയും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ മുപ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ പ്ലാന്റാണ്. നമ്മൾ അത്യാവശ്യം വലിപ്പമായിട്ടുള്ള പ്ലാന്റാണ് പത്ത് രൂപക്ക് നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ സൈസ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് നോക്കുക. പിന്നെ എൻ്റെ അടുത്ത് എക്സ്ട്രാ പ്ലാന്റിൻ്റെ സൈസ് ചോദിക്കരുത്. ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് എനിക്കത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് വീഡിയോസിൽ നമ്മൾ കറക്റ്റായിട്ട് എല്ലാത്തിൻ്റെയും സൈസ് കാണിക്കുന്നുണ്ട്. സിംഗിളായിട്ട് കാണിക്കുന്ന പ്ലാന്റ്സിൽ തന്നെ ഞാൻ കൂട്ടത്തിൽ ഏറ്റവും ചെറുത് നോക്കിയാണ് നിങ്ങളെ കാണിക്കാറുള്ളൂ. അതും ദൂരെ പിടിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് സൈസ് അറിയാൻ വേണ്ടിയിട്ട് സൂം ചെയ്തൊന്നും ഞാൻ വീഡിയോസ് എടുക്കാറില്ല, നിങ്ങൾക്ക് കറക്റ്റ് സൈസ് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അടുത്ത കാണുന്നത് പാർലർ പാമാണ്. പാർലർ പാമിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ പത്ത് രൂപ കൊടുക്കുന്നത്. ഈ ഒരു സൈസിലുള്ള തൈകളുണ്ട്. പിന്നെ ഈ ഇതിൽ മൂന്ന് തൈകളുണ്ട്. അതിൽ ഈ ഒരെണ്ണത്തിന് നമ്മൾ പത്ത് രൂപ കൊടുക്കും. ഇതിൽ ഈ രണ്ടെണ്ണം കണ്ടോ, അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പത്ത് രൂപ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം കൈകൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതായിരിക്കും പാർലർ പാം. നമ്മൾ അമ്പത് രൂപക്കാണ് വലിപ്പമുള്ള കുറച്ച് ബുഷിയായിട്ടുള്ള തൈകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്നത് പത്ത് രൂപക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ നാല് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. ചുമക്കൂർക്ക, ഇരവേലി എന്ന് പറയും, പിന്നെ നമ്മുടെ പൂച്ച തുളസി, മൂഞ്ഞ എന്ന് പറയുന്ന പ്ലാന്റ്, അതുപോലെ തന്നെ നമ്മുടെ ചായമൻസ, ഇങ്ങനെ മൂന്ന് പ്ലാന്റ്സാണ് പത്ത് രൂപ കൊടുക്കുന്നത്. അപ്പോൾ ഈ ചുമക്കൂർക്കയുടെ ഗുണങ്ങളെന്ന് വെച്ചാൽ മൂത്ര സംബന്ധമായ അസുഖങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുമാണ് ഇത് ഉത്തമം. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. അടുത്തത് ചായാമൻസയാണ്. ചായാമൻസ രക്തയോട്ടത്തിന് വളരെ നല്ലതാണ്. വെരിക്കോസ് വെയിൻ, സന്ധികൾക്ക് വേദന, മറ്റ് പ്രശ്നങ്ങൾ, പ്രമേഹമുള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. ഹൃദ്രോഗത്തിനും ഉത്തമമാണ്. കാൽഷ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവ ധാരാളമായി ഇവയിലുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അടുത്തത് മൂഞ്ഞയാണ്. ദഹനക്കുറവ്, പനി, ജലദോഷം, മുഴകൾ, ത്വക്ക് രോഗങ്ങൾക്കും കുട്ടികളിലെ പല രോഗങ്ങൾക്കും മൂഞ്ഞ യൂസ് ചെയ്യാറുണ്ട്. മൂഞ്ഞയുടെ വേര് ദശമൂലത്തിൽ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അടുത്തത് പൂച്ച തുളസിയാണ്. ജാവാട്ടി ഉണ്ടാക്കാൻ ഇതിൻ്റെ പൂവ് ഉപയോഗിക്കാറുണ്ട്. രക്തസമ്മർദ്ദത്തിനും പിത്താശയക്കല്ലിനും പ്രമേഹത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ plants വാങ്ങുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thanks for watching. Bye.